രണ്ടാം ദിനവും കേരള ബോക്സ് ഓഫീസിനെ വിറപ്പിച്ച് പൃഥ്വിരാജ് സുകുമാരൻ കേന്ദ്ര കഥാപാത്രമായിട്ടെത്തിയ ആടുജീവിതം എന്ന് പറയുന്ന സിനിമ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ആടുജീവിതം എന്ന് പറയുന്ന സിനിമയുടെ Kerala box office collection report start. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ പറയുന്ന ഒരു അപ്ഡേറ്റ് ആണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങളാകുന്നതിന് അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. പൃഥ്വിരാജ് സുകുമാരന്റെ കേന്ദ്ര കഥാപാത്രയ്ക്ക് ബ്ലെസ്സി അണിയിച്ചൊരുക്കിയ ചലച്ചിത്രാവിഷ്കാരമായിരുന്നു ആടുജീവിതം എന്ന് പറയുന്ന സിനിമ. യഥാർത്ഥ കഥയെ ആസ്പദമാക്കി ബെന്യാമിൻ ആടുജീവിതം എന്ന് പറയുന്ന നോവൽ തയ്യാറാക്കിയ ആ ഒരു നോവലിനെ അടിസ്ഥാനമാക്കി ബ്ലെസ്സി അണിയിച്ചൊരുക്കിയ ചിത്രമായിരുന്നു ആടുജീവിതം എന്ന സിനിമ. പൃഥ്വിരാജിന്റെ കരിയറിൽ തന്നെ ബെസ്റ്റ് പെർഫോമൻസ്, അതോടൊപ്പം തന്നെ ബ്ലെസ്സി ബ്ലെസ്സിയുടെ കരിയറിൽ തന്നെ മികച്ച ചിത്രമായിട്ട് മാറിയിരിക്കുകയാണ് ആടുജീവിതം. ഓരോ ദിവസം കഴിയുന്നതോറും ചിത്രത്തിന് മികച്ച അഭിപ്രായം, അതോടൊപ്പം തന്നെ മികച്ച കളക്ഷനാണ് നേടിയെടുക്കാൻ സാധിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ആദ്യ ദിനം അഞ്ച് കോടി എൺപത്തി മൂന്ന് ലക്ഷം രൂപ കേരള ബോക്സ് ഓഫീസിൽ നേടിയെടുത്തപ്പോൾ രണ്ടാം ദിനമായി വെള്ളിയാഴ്ച ദുഃഖവെള്ളി ആയിരുന്നിട്ട് കൂടി ചിത്രം നാല് കോടി തൊണ്ണൂറ്റി രണ്ട് ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തിരിക്കുന്നത്.
രണ്ടാം ദിനമായി ഇന്നലെ മാത്രം ചിത്രത്തിന് റെക്കോർഡ് കളക്ഷൻ തന്നെയാണ് സ്വന്തമാക്കാൻ സാധിച്ചത്. കേരളത്തിൽ നിന്ന് മാത്രം നാല് കോടി തൊണ്ണൂറ്റി രണ്ട് ലക്ഷം രൂപ സ്വന്തമാക്കിയപ്പോൾ world wide box ഓഫീസിൽ നിന്നായിട്ട് ഏകദേശം പതിനാല് കോടിക്ക് അടുത്ത് സ്വന്തമാക്കി വേൾഡ് വൈഡ് ആയിട്ട് മുപ്പത് കോടി ചിത്രം കളക്ട് ചെയ്തിരിക്കുന്നത്.
രണ്ട് ദിവസത്തെ ചിത്രത്തിന് കേരള box office collection മാത്രം ഏകദേശം പത്ത് കോടി എഴുപത്തഞ്ച് ലക്ഷം രൂപയാണ്. ചിത്രത്തിന് ഇന്നത്തെ ബോക്സ് ഓഫീസ് കളക്ഷൻ പ്രതീക്ഷിക്കുന്ന ഏകദേശം ആറ് കോടിക്ക് മുകളിലാണ്.
രണ്ട് ദിവസത്തെ ചിത്രത്തിന് Kerala box office collection report മാത്രം പുറത്തു വരുമ്പോൾ പത്ത് കോടി എഴുപത്തഞ്ച് ലക്ഷം രൂപയാണ്.
എന്തൊക്കെയാണ് റെക്കോർഡ് കളക്ഷൻ തന്നെ സ്വന്തമാക്കുന്ന പ്രതീക്ഷ. പ്രത്യേകിച്ച് ഓൾറെഡി മഞ്ഞുമ്മൽ ബോയ്സ്, പ്രേമലു എന്ന് പറയുന്ന സിനിമകളെല്ലാം തന്നെ പ്രേക്ഷകരെല്ലാം തന്നെ ഒരു ഒരു രണ്ട് മൂന്നും വട്ടം കണ്ടതുകൊണ്ട് തന്നെ ഈ ഒരു സിനിമ വീണ്ടും കാണാനുള്ള സാധ്യതയുണ്ട്.
എന്തൊക്കെയാണ് ഒരു മലയാള സിനിമ നേടുന്ന എക്കാലത്തെ വലിയൊരു ഹിറ്റിലോട്ടാണ് ആടുജീവിതം എന്ന് പറയുന്ന സിനിമ മാറിക്കൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രം ഈ ഒരു വീക്കെൻഡിനോട് കൂടി തന്നെ അല്ലെങ്കിൽ ഒരു അഞ്ചോ ആറോ ദിവസം കൊണ്ട് തന്നെ നൂറ് കോടി ക്ലബിലെത്താനുള്ള സാധ്യതയും തള്ളിക്കളയാൻ പറ്റില്ല.
അതുമാത്രമല്ല, ഇപ്പോഴത്തെ ബുക്കിംഗ് സ്റ്റാറ്റസ് നോക്കുകയാണെങ്കിൽ തിങ്കളാഴ്ച തന്നെ ചിത്രത്തിന് ബുക്കിംഗ്, അതായത് ഹൗസ്ഫുള്ളിന് സമാനമായിട്ടുള്ള കാഴ്ച തന്നെയാണ് കാണാൻ സാധിക്കുന്നത്.
കാരണം പ്രത്യേകിച്ച് ഈ ഈസ്റ്റർ വിഷു ടൈമൊക്കെ ആയതുകൊണ്ട്, വെക്കേഷൻ ടൈം ആയതുകൊണ്ട് ചിത്രത്തിന് ഹെവി പോസിറ്റീവ് റിപ്പോർട്ടും വന്നുകൊണ്ട് തന്നെ കേരളത്തിലും അതോടൊപ്പം തന്നെ കേരളത്തിന് വെളിയിൽ ഇന്ത്യക്കകത്തും ലോകം മുഴുവനും ജി സി സി അടക്കം വലിയ തരംഗമായിട്ട് മാറുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുക.
കണ്ടു തന്നെയാണ് ബോക്സ് ഓഫീസിൽ പുതിയ റെക്കോർഡ് രചിക്കാൻ ആടുജീവിതം എന്ന് പറയുന്ന സിനിമയ്ക്ക് സാധിക്കുമെന്നൊക്കെ. അപ്പോൾ ആടുജീവിതം എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.
ഇന്നും ശനിയാഴ്ച ചിത്രത്തിന് റെക്കോർഡ് കളക്ഷൻ തന്നെ സ്വന്തമാക്കാൻ സാധിക്കും. ഏകദേശം ചിത്രത്തിന് കേരള ബോക്സ് ഓഫീസ്.